എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ജെറുസലേമിൽ വേറൊരു പാർട്ടിക്ക് പോയതാണ്, വേറൊരു ഹോട്ടലിലെ പാർട്ടിക്ക് പോയതാണ് കേട്ടോ. ഇതാണ് എൻട്രൻസ്, ഹോട്ടലിൻ്റെ എൻട്രൻസ് ഉണ്ട്, അടിപൊളി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതൊക്കെ എനിക്കൊരു പുതിയ അനുഭവങ്ങളായിരുന്നു. അപ്പം സന്ധ്യയായിരുന്നു, 8 മണിക്കായിരുന്നു പാർട്ടി. അപ്പം ഞാൻ പുറത്തിറങ്ങി, നല്ല വ്യൂ ആണ് ജെറുസലേം മൊത്തം, ഭയങ്കര വ്യൂ ആണ് കേട്ടോ. നമ്മൾക്ക് ഇതിപ്പം ഞാൻ ഹോട്ടലിൻ്റെ അകത്ത് കയറിയിട്ട് ഗ്ലാസ്, ഇവിടെ ഗ്ലാസിൻ്റെ ഒരു സമ്മേളനമാണ്. എല്ലാം എവിടെ പോയാലും വീടുകളിലാണെങ്കിലും കടകളിലാണെങ്കിലും ഗ്ലാസ് വളരെ മനോഹരമായിട്ട് ഗ്ലാസ്സൊക്കെ തുടച്ച് വൃത്തിയാക്കി ഭയങ്കര ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ് എല്ലാം. അപ്പം ഇത് ഹോട്ടലിൻ്റെ ഉള്ളിലാണ്, ഇവിടെ വെച്ചാണ് ട്രീറ്റ്. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വിവാഹത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ആ വിവാഹത്തിൻ്റെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് അത് കഴിഞ്ഞ് വരനും വധുവിനുമുള്ള ഒരു ട്രീറ്റാണ് കണ്ടോ. അടിപൊളി ഹോട്ടലല്ലേ. അപ്പോൾ അവിടെ ഒരു മ്യൂസീഷ്യനൊക്കെ നിപ്പുണ്ട്, അയാൾ പാട്ട് പാടുന്നുണ്ട്, മ്യൂസിക്കുണ്ട്. അങ്ങനെ ഞാനിതെല്ലാം ചുറ്റി നടന്നൊന്ന് കണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു പുതിയ പുതിയ അനുഭവങ്ങളാണ്, വളരെ സന്തോഷകരമായ അനുഭവങ്ങളാണ് എനിക്ക് ഇസ്രായേലിൽ അല്ലെങ്കിൽ ജെറുസലേമിൽ വെച്ചുള്ള സന്തോഷകരമായ അനുഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി, ഇത് കണ്ടോ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുറേയൊക്കെ പച്ചക്കറികളൊക്കെയാണ്, എന്നാലും കാണാൻ നല്ല ഭംഗി, നല്ല വെൽ ഡെക്കറേറ്റഡ് ആണ്, നല്ല ഡെക്കറേറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത് കണ്ടോ. അവിടെ ഒരു ചെറിയൊരു വാട്ടർ കൊണ്ടുള്ളൊരു ഫൗണ്ടനൊക്കെ ഉണ്ട്, മുകളിലൊക്കെ ലൈറ്റൊക്കെ പിടിപ്പിച്ച് അടിപൊളി. ഇവിടൊക്കെ ഇവർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തിയാട്ടോ, എല്ലാത്തിനും ഭയങ്കര എല്ലാം നീറ്റ്, അങ്ങേയറ്റം നീറ്റ് ആൻഡ് ടൈഡി ആയിരിക്കണം എല്ലാം. അപ്പൊ അടിപൊളിയായിട്ട് ഇതാണ് അതിന്റെ എൻട്രൻസ്, അകത്തോട്ട് കയറുന്നത്. ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡ് ഒരു ഹാളാണ്. നേരെ സ്ട്രെയിറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഹോട്ടലിന്റെ വേറെ ഹോട്ടലിലെ ആൾക്കാർ പൊതുവെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് കണ്ടോ. നല്ല ഫ്ലവറൊക്കെ വെച്ച്, ഫ്ലവറല്ല ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക് പ്ലാന്റ് ആണ് ഇതൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഓരോരോ സാധനങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള സാലഡുകളും ഓരോരുത്തരുടെയും പേരെഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ആർക്ക് എന്നടുത്തിരിക്കുന്നതെന്ന്. അതുകൊണ്ട് വിളിക്കാത്തവർക്കൊന്നും വരാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലാണ് അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലല്ലോ. ഇവിടെ എല്ലാ ഏത് കല്യാണത്തിന് ഞാൻ അങ്ങനെ കണ്ടില്ല. കല്യാണത്തിന് അല്ലാത്ത ഫംഗ്ഷനുകൾക്കൊക്കെ ഇങ്ങനെ പേരെഴുതി വെച്ചിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ പേരെഴുതി ആ ചെയറെ പോയിരിക്കണം. അപ്പം ഞാനിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഒരു ഡാൻസ് ഇല്ലാത്ത പരിപാടിയില്ല യഹൂദന്മാർക്ക്. അപ്പോൾ അവർ അപ്പൂപ്പന്മാർ തൊട്ട് കൊച്ചു പിള്ളേർ വരെ ഭയങ്കര ഡാൻസ് ആയിരിക്കും. രസമാണ് ഇത് കണ്ടു നിൽക്കാൻ കേട്ടോ, അടിപൊളി. എന്നാലും അവരുടെ ആ സ്നേഹവും ആ കൂട്ടായ്മയൊക്കെ നോക്കിയേ, ഇതൊക്കെ ഒരു സ്നേഹമാണ്. അതാണ് ഈ സമയത്ത് നമ്മളെപ്പോലെ, നമ്മളിപ്പോ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ മോശമാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മളെപ്പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഫോൺ നോക്കിയിരിക്കുന്ന കുറേ ആൾക്കാർ കാണും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഫോൺ അതിൻ്റെ ഇടയ്ക്ക് ഫോണൊന്നും നോക്കത്തില്ല ഇവര്. ആ ശരിക്കും അതങ്ങോട്ട് അലിഞ്ഞു ചേർന്ന് അവരങ്ങ് ചെയ്യുകണ്ടോ. അപ്പൂപ്പന്മാരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടോ.
അപ്പോൾ അടിപൊളിയാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ നിന്ന് പിന്നെയും കുറച്ച് വീഡിയോകളൊക്കെ എടുത്തു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം ഞങ്ങൾ ഇപ്പം സമയം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത പ്രോഗ്രാമാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച് പകുതിയായതേ ഉള്ളൂ. അന്നേരമാണ് ഡാൻസിന് വേണ്ടി എല്ലാവരും കൂടെ എഴുന്നേറ്റത്. കണ്ടോ? അപ്പം അതിൽ നിന്ന് കുറച്ച് കുറച്ച് ഓരോന്നിൽ നിന്നും ഓരോ ചെറിയ സ്പൂണോ അല്ലെങ്കിൽ ചെറിയൊരു കാര്യങ്ങൾ എടുത്താലും നമ്മുടെ വയറ് നിറയും. അതുപോലെ ഞാൻ ഓരോന്നിൽ നിന്നും ഓരോ പീസൊക്കെ എടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെന്നെല്ലാം അറിയണ്ടേ. അപ്പം അങ്ങനെ തീറ്റ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് ഭക്ഷണം. കണ്ടോ, ഏതാണ്ട് വൈറ്റ് കളറുള്ള ഇറച്ചി, റെഡ് കളറുള്ള ഇറച്ചി എല്ലാം ഉണ്ട്. ഇവർ പിന്നെ പോർക്ക് തിന്നത്തില്ല. ഇതുണ്ട്, ഇത് അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു. അത് സലാഡിൻ്റെ കൂടെ കൊണ്ടുവന്ന ഇറച്ചിയായിരുന്നു. പിന്നെ അവരുടെ ഫുഡിൻ്റെ ഹൈലൈറ്റാണ് പലതരത്തിലുള്ള ഡെസേർട്ടുകൾ. ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ക്രീമും ഒക്കെ ആയിട്ട് ക്രീമി ആയിരിക്കും, നല്ല ടേസ്റ്റാണ് അതിന്.
അപ്പം ഇന്നത്തെ എൻ്റെ ദിവസം ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് പോയി. അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. എന്തായാലും ഇതൊക്കെയാണ് നല്ലൊരു എക്സ്പീരിയൻസാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളിയായിരുന്നു. ഏതായാലും എൻ്റെ ഇന്നത്തെ വേറൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.